നമസ്കാരം. shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും knights templar ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ക്രൈസ്തവ കുടുംബങ്ങളിലെ അംഗസംഖ്യ ഇന്നൊരു ചർച്ചാ വിഷയമാകുകയാണ്. കുടുംബങ്ങളുടെ ഭദ്രത, വിവാഹം തുടങ്ങിയ നിരവധി കാര്യങ്ങളിൽ ഈ അംഗസംഖ്യയിലുള്ള ദൗർലഭ്യം വളരെ പ്രതികൂലമായി ബാധിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കുറവ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചാണ് knights templar ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഇന്ത്യയിലും വിദേശത്തും പ്രോലൈഫ് പ്രവർത്തനം നടത്തുന്ന സണ്ണി സെബാസ്റ്റ്യൻ കാട്ടൂക്കാരനാണ്. ബ്രദർ, സ്വാഗതം knights ടെംപ്ലറിലേക്ക്. ബ്രദർ, ക്രൈസ്തവ കുടുംബങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന അംഗസംഖ്യയിലുള്ള ദൗർലഭ്യം, അതാണ് നമ്മൾ ഇന്ന് ചർച്ചാ വിഷയത്തിനായി എടുത്തിരിക്കുന്നത്. ബ്രദർ, അപ്പം നമ്മളെ പ്രേക്ഷകർ നമുക്ക് നൽകിയിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇന്നിപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് അണുകുടുംബങ്ങളാണല്ലോ. അപ്പം മക്കൾ ദൈവത്തിന്റെ ദാനമാണ് എന്ന് പറയുമ്പോഴും മക്കളെ സ്വീകരിക്കാൻ ഇന്ന് കുടുംബങ്ങൾ തയ്യാറാകുന്നുണ്ടോ? അതാണ് ആദ്യത്തെ ചോദ്യം.
തീർച്ചയായും നല്ലൊരു ചോദ്യമാണ്. എല്ലാവരും വളരെയധികം ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഇന്ന് അണുക്കുടുംബങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരികയാണ്.
അതെ
അപ്പോൾ ഇവിടെ നമുക്ക് പറ്റിയ തെറ്റെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സാമ്പത്തിക മേഖലയാണ് എല്ലാവരും വളരെയധികം ഭയപ്പാടോടുകൂടി നോക്കുന്ന ഒരു മേഖല.
അതെ,
അധികം കുട്ടികളായി കഴിഞ്ഞാൽ ചെലവിന് കൊടുക്കാൻ സാധിക്കുമോ, അങ്ങനെയുള്ള ഒരു ഭയം നമ്മളിലേക്ക് കയറിയിട്ടുണ്ട്.
അതാണ് പ്രധാനമായിട്ടും എല്ലാവരും ഉന്നയിക്കുന്ന ഒരു കാര്യം.
അതെ, ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. അത് ഈ ലോകത്തിൻ്റെ മാത്രമായിട്ട് ചുരുക്കിക്കൊണ്ടാണ് നമ്മൾ പഠിപ്പിച്ച് കൊണ്ടുപോകുന്നത്. ഇവിടെ ഞാൻ പറയുകയാണെങ്കിൽ ദൈവം മനുഷ്യനുമായിട്ടൊരു സാമ്പത്തിക ശാസ്ത്രമുണ്ട്. ദൈവം അത് ആ ഒരു സാമ്പത്തിക ശാസ്ത്രം കൂടി കൂട്ടി ഇണക്കി വെച്ചാൽ മാത്രമേ നമുക്ക് വിജയം കാണാൻ ആവുകയുള്ളൂ. അതായത് ദൈവം ഈ ഭൂമി എന്ന അക്ഷയപാത്രത്തിലെ എല്ലാം സൗജന്യമാക്കിയിട്ടാണ് കരുതിയിരിക്കുന്നത്. നിങ്ങൾ കടലിൽ നിന്ന് മീൻ പിടിക്കുമ്പോൾ പണം കൊടുക്കുന്നില്ല, കടലിലേക്ക് പണം എറിയുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഖനിയിൽ നിന്ന് സ്വർണം കണ്ടെത്തുമ്പോൾ, അങ്ങനെ എല്ലാ വസ്തുക്കളും ഓക്സിജൻ പോലെ തന്നെ ദൈവം മനുഷ്യനായി എല്ലാം സൗജന്യമായിട്ടാണ് കരുതിയിരിക്കുന്നത്. ആ സൗജന്യം ഏതൊരു ഉൽപ്പന്നം എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത മനുഷ്യനുമായിട്ട് പങ്കുവയ്ക്കണം. അതായത് പിന്നെയാണ് മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ഒരു സാമ്പത്തിക ശാസ്ത്രം വരുന്നത്. ഇവിടെ ഈ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ മനുഷ്യനുമായി പങ്കുവച്ചാൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായി വളരുക സാധ്യമാവുന്നുള്ളൂ. കാരണം മനുഷ്യനാരാ? മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുള്ള ആളാണ്. ആ മനുഷ്യൻ വില നൽകുന്നവനാണ്.
വില നൽകുന്നവൻ പട്ടിക്കോ പൂച്ചയ്ക്കോ ആർക്കോ കൊടുത്താലും നമുക്ക് വില കിട്ടില്ല. അപ്പോൾ ആ മനുഷ്യനെ കുറച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളെല്ലാം നമ്മുടെ സമ്പദ്ഘടന തന്നെ തകർന്ന് തരിപ്പണായിപ്പോൾ. അതാണ് ഇപ്പോൾ ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി. അതായത് നമ്മൾ കുഞ്ഞുങ്ങളെ അങ്ങ് കുറച്ചു. നമ്മൾ ചിന്തിച്ചത് ഇങ്ങനെയാണ്, നമ്മുടെ ആ സ്വാർത്ഥ മനോഭാവം ചിന്തിച്ചത് കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചൈന വരെ മാറ്റി, ചൈന വരെ മാറ്റി. ഇപ്പം നമ്മൾ മാറ്റാതെ ഇരിക്കുന്നത് ബുദ്ധി മോശമാണെന്നാണ് ഞാൻ എടുത്ത് പറയുന്നത്.
ഓക്കെ. അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത്, സാമ്പത്തിക ഭദ്രത ഇല്ലായ്മ അനേകം കുടുംബങ്ങൾക്ക് മക്കളെ സ്വീകരിക്കാൻ തടസ്സമാകുന്നില്ലേ എന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഭയപ്പെടുന്നത് ഓരോ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴും അവരുടെ ചിലവുകൾ, വിദ്യാഭ്യാസത്തിന് പിന്നെ അങ്ങോട്ടും ഉള്ള ചിലവുകൾ വളരെ വലുതാണ്, പ്രത്യേകിച്ചും ഈ ആധുനിക കാലഘട്ടത്തിൽ. അപ്പം ഈ ഒരു സാമ്പത്തികം തന്നെയല്ലേ മക്കളെ സ്വീകരിക്കുന്നതിൽ നിന്ന് ക്രൈസ്തവ കുടുംബങ്ങളെ പിന്തിരിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്.
അതും ശരിയാണ്. പക്ഷേ ഈ ഭദ്രത വരുന്ന എവിടെയാണ്? നമ്മൾ ഏറ്റവും വലിയ നമുക്ക് തെറ്റുപറ്റിയിരിക്കുന്നത് ഈ 1960-70 കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ കുടുംബാസൂത്രണത്തിന് കൂടുതൽ ഊന്നൽ കൊടുത്തു. നമ്മുടെ ജനസംഖ്യയിലെ ചെറുപ്പക്കാർ ജനിക്കേണ്ടത് ജനിക്കാതെയായി, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ജനിക്കേണ്ടത് ജനിക്കാതെയായി. ഓരോ കുഞ്ഞും ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്ന ലോകത്തിൽ? അവൻ തൊഴിൽ, സർവീസ് ചോദിച്ചിട്ടാണ് വരുന്നത്. ഡോക്ടറിൻ്റെ സർവീസ്, നേഴ്സിൻ്റെ സർവീസ് എന്ന പോലെ തന്നെ ടീച്ചർമാരുടെ സേവനം വരെ ചോദിച്ചിട്ടാണ് വരുന്നത്.
അതെ,
അതിനെയാണ് കട്ട് ചെയ്തത്.
അതെ,
അങ്ങനെ തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. അതില്ലെങ്കിൽ ഈ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം വിറ്റുപോകുന്ന ഒരു മേഖലയാണ് ഓരോ ജനിക്കുന്ന കുഞ്ഞും. അതിനെയാണ് നമ്മൾ കുറച്ചത്. അപ്പം നമുക്ക് വിൽക്കാൻ ഇടമില്ലാതായി, പിന്നെ ഉൽപ്പാദിപ്പിക്കാൻ ആളില്ലാതായി. ഉൽപ്പാദിപ്പിക്കാൻ ആളില്ലെങ്കിൽ നമുക്ക് മെഷീൻ കൊണ്ടുവരാം. മെക്കാനിസം മോഡ് വേയിൽ, മെക്കാനിസം ഉപയോഗിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാം. പക്ഷേ അതിന് ഉപഭോഗം ചെയ്യാൻ വില നൽകുന്നവൻ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അതാണ് ഇന്നത്തെ സാമ്പത്തിക മേഖലയിലെ തകർച്ച. അപ്പോൾ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ദൈവത്തോടു കൂടി ചേർന്ന് നിൽക്കണം.
വളരെ വ്യക്തമാണ്. അതായത് കുടുംബാസൂത്രണമാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും മക്കളെ സ്വീകരിക്കുന്നതിൽ ആദ്യം മനുഷ്യനും ദൈവവും തമ്മിലുള്ള ഒരു സാമ്പത്തിക ശാസ്ത്രമാണ് വർക്കൗട്ട് ആവേണ്ടതെന്നാണ് ബ്രദർ പറഞ്ഞു വരുന്നത്, അല്ലെ?
അതെ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 1960കൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ കൃഷി മേഖലയിൽ വളരെയധികം സജീവമായിരുന്നു. ഇന്ന് നമ്മുടെ കൃഷി മേഖലയിൽ ഏകദേശം 5.6 ലക്ഷം ഹെക്ടർ ഭൂമി ഉണ്ടായിരുന്ന കാർഷിക വിളനിലം ഉണ്ടായിരുന്ന നമ്മുടെ കൃഷി മേഖലയിൽ ഇന്ന് 1.19 അങ്ങ് ചുരുങ്ങി. അപ്പോൾ കാർഷിക മേഖലയിൽ വിളവ് എടുക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമുക്ക് തീർത്തും സൗജന്യമായി കിട്ടുന്നതാണ്. ആ സൗജന്യമാണ് നമുക്കില്ലാതെ ചെയ്തത്. അതില്ലാതെ ആകുമ്പോൾ നമുക്ക് ഇരിക്കുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന പണം നമ്മൾ മറ്റു സംസ്ഥാനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു വിപണിയിൽ ചെന്ന് വാങ്ങിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ പണവും നഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്താൻ സാധിക്കുക? അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റത്ത് നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നില്ല. തെങ്ങിൻ്റെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 70-80% തെങ്ങ് കൃഷി, നാളികേര കൃഷി നിശ്ചലമായി, I mean നിന്നു പോയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, തേങ്ങ തലയിൽ വീഴാതിരിക്കാനാണ് കയറുന്നതെന്ന്, അല്ലേ? തെങ്ങേറ്റം നടക്കുന്നത് തേങ്ങ തലയിൽ വീഴാതിരിക്കാനാണ്. അല്ലാതെ തെങ്ങ് കൃഷി എന്ന് പറയുന്നത് ഇവിടെ ഇല്ല. ഞാൻ ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും കൂടി യാത്ര ചെയ്യുമ്പോൾ കാണുന്നത് എന്നാ ഭംഗിയായിട്ടാണെന്നറിയാം അവർ തെങ്ങ് കൃഷി നടത്തുന്നത്. നാളികേരത്തിൻ്റെ തോട്ടങ്ങളാണ്, അനേക ഏക്കർ ഹെക്ടറുകൾ ഇങ്ങനെ തോട്ടങ്ങളാണ്. അതായത് നാളികേരത്തിൻ്റെ നാട് ആയ കേരളത്തിൽ നാളികേരം നിന്നുപോയി, അല്ലെങ്കിൽ തെങ്ങ് കൃഷി നിന്നുപോയി എന്ന് വേണം സൂചിപ്പിക്കാൻ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല. അതാണ് നിന്നുപോയത്. അപ്പോൾ
അതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ അംഗസംഖ്യയിലുള്ള ഈ കുറവ് തന്നെയാണെന്നാണ് പറഞ്ഞു വരുന്നത് അല്ലെ?
അതെ അതെ അതെ, അതായത്
അതായത് തൊഴിലില്ലായ്മയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയായി ഇത് മാറുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷെ അത് സമൂഹം മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കുന്നില്ല. അതാണ് കറക്റ്റ്.
ഓക്കെ ഓക്കെ,
ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ഈ പോപ്പുലേഷൻ, അതായത് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തൊഴിൽ മേഖലയെ, I mean service മേഖല പുഷ്ടിപ്പെടുത്തുന്ന ഒരു തലം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അതെ അതെ.
ഈ കുഞ്ഞുങ്ങൾ വലുതായിട്ട് വേണം തൊഴിൽ ചെയ്യുന്ന മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. അപ്പോൾ അവിടെയൊക്കെ കുഞ്ഞുങ്ങളുടെ ജനന നിരക്ക് കുറച്ച് കഴിഞ്ഞാൽ തൊഴിൽ ചെയ്യുന്ന ചെറുപ്പക്കാരുടെ എണ്ണമാണ് കുറയുന്നത്.
ആ സർവീസ് ചെയ്യാനുള്ള ആൾക്കാർ ഇല്ലാതാവുന്നു. അതാണ് ഇപ്പൊ കാർഷിക മേഖല.
അവിടെ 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 ഞാൻ പറഞ്ഞ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ ചെയ്യുന്ന ചെറുപ്പക്കാർ കുറയും. ഏതൊരു ഉൽപ്പന്നം നമ്മുടെ വിപണിയിൽ കിട്ടാൻ I mean ക്ഷാമം നേരിടുമ്പോൾ അതിൻ്റെ വില കയറും. അങ്ങനെ വിലക്കയറ്റം സംഭവിക്കുമ്പോൾ എന്ന പോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന ചെറുപ്പക്കാരുടെ സംഖ്യ കുറയുമ്പോൾ അവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ആ ഡിമാൻഡ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനെ കൂട്ടുന്നു, അല്ലെങ്കിൽ കൂലി കൂട്ടുന്നു, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂട്ടുന്നു. അങ്ങനെ ആ പ്രൊഡ്യൂസിൻ്റെ കോസ്റ്റ് കൂടുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മളിത് വിൽക്കാൻ വിപണിയിൽ ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുന്നു?
ഓക്കെ
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ജനസംഖ്യയിൽ വന്ന കുറവ്, അതായത് ഉപഭോക്താക്കളുടെ കുറവ് ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നു. നമ്മുടെ വിപണി ശുഷ്കിച്ചു പോകുന്നു, അല്ലെങ്കിൽ മാന്ദ്യത്തിലേക്ക് പോകുന്നു. ഇങ്ങനെയാണ് ലോകം മുഴുവനും നടന്നു വരുന്നത്.
ഓക്കെ, വളരെ വ്യക്തമാണ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു എങ്കിലും വലിയ കുടുംബം സന്തുഷ്ട കുടുംബം എന്നൊക്കെ പറയുമ്പോൾ പോലും പലപ്പോഴും ഇത്തരത്തിലുള്ള വലിയ കുടുംബങ്ങൾ കടന്നു പോകേണ്ടി വരുന്ന പ്രതിസന്ധികളിൽ അവർ ഒറ്റപ്പെടുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതായത് കൂടുതൽ മക്കൾ വരുമ്പോൾ അവർക്ക് അവരുടേതായ ചിലവുകൾ കൂടുന്നു, അവരെ വളർത്തി വലുതാക്കാനുള്ള ചിലവുകൾ കൂടുന്നു. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഒരു കുടുംബം എന്നും ഒറ്റയ്ക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും അവർ വളരെയധികം കഷ്ടപ്പെടുന്നു. അവർ മാനസികമായും എല്ലാ തലത്തിലും കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണുന്ന ഇത്.
വലിയ കുടുംബങ്ങൾ.
ഫ്രണ്ട് ലൈൻ വാരിയേഴ്സ് എന്ന് പറയാം. വലിയ കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ ഇതായിട്ട് ഒരു ചെറിയ സംഭവമായിട്ട് കാണരുത്. They are front line warriors. നമുക്ക് വന്നു പോയ തെറ്റ് തിരുത്തി മുന്നോട്ട് വരുന്നവരാണ്. ആ വരുന്നവരെ എനിക്കറിയാം, നമ്മുടെ തന്നെ ആൾക്കാർ അവരെ വളരെ പുച്ഛത്തോടു കൂടിയാണ് കാണുക. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ വേറെ പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്.
ഒറ്റപ്പെടലാണ്.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തന്നെ ആശുപത്രികളിൽ 30,000, 40,000, 50,000 ഒക്കെയാണ് ഡെലിവറി ചാർജ് വാങ്ങിക്കുന്നത്. വെറും 6,000 രൂപ ആവശ്യമുള്ളിടത്താണ്, 5,000 6,000 രൂപ മാത്രം ചിലവുള്ളിടത്താണ് സാധാരണ പ്രസവത്തിന് 30,000 തൊട്ട് മേലോട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ഈ പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ട് തീർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഓരോ കുഞ്ഞും നാളെയുടെ ഭാവിയുടെ ഒരു ചൂണ്ടുപലകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാലമാണിപ്പോൾ. അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ കുഞ്ഞു മുതൽ, നമ്മൾ നാലാമത്തെ കുഞ്ഞ് അഞ്ചാമത്തെ കുഞ്ഞെന്നൊന്നും പറഞ്ഞു വെക്കരുത്. ആദ്യത്തെ കുഞ്ഞു മുതൽ നമ്മുടെ കൂട്ടായ്മ ഇടപെട്ട് സൗജന്യമായി തീർക്കണം. അങ്ങനെ ഒരു സൗജന്യവും അങ്ങനെ ഒരു കരുതലും വന്നു കഴിഞ്ഞാലേ ഇവിടെ കുഞ്ഞുങ്ങൾ ജനിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ
അതെ, കുഞ്ഞുങ്ങൾ വേണം, കൂടുതൽ കുഞ്ഞുങ്ങൾ വേണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിലും ഈ പറയുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും പിന്നെ ഈ സമൂഹത്തിൽ നിന്ന് ഉള്ള ഒറ്റപ്പെടലുകളും എല്ലാമായിരിക്കാം ഇവരെ പിന്തിരിപ്പിക്കുന്നത്. അപ്പോൾ അതിന് എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി തന്നെ നിന്നുകൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അല്ലേ?
അതെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് അവരെ കരുതലോടുകൂടി നോക്കിക്കാണുകയും, അതായത് തീർച്ചയായിട്ടും ഇടപെടണം അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ. ഇന്ന് നമ്മൾ അവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാൽ അത് നമ്മുടെ ഭാവിയെ വളരെ മനോഹരമായി ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പഠിച്ച ഇതനുസരിച്ച് എൻ്റെ വിശ്വാസം ഇതാണ്.
അത് വളരെ ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. കാരണം അവരിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പൊ ചൈനയൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ ഇല്ലാതിരിക്കാൻ വലിയ കുടുംബങ്ങളിൽ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിലും എല്ലാം സമൂഹം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഉണ്ടാകാവുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാവും, അല്ലേ?
അതെ അതെ, തീർച്ചയായും. അത് എടുത്തു പറയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുതൽ ജനിക്കാൻ പോകുമ്പോൾ തന്നെ ഇത് ദൈവത്തിൻ്റെ വചനമാണല്ലോ. ദൈവം പറയുന്നൊരു വചനമാണ്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ അവകാശമാക്കുവാൻ. ഒന്ന്. രണ്ടാമത്, ഇവരാരാണ് ഈ ജനിച്ചു വീഴുന്നവരാരാ? ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ജനിക്കുന്നവരാണ്. അവരെന്താണ്? അവരിലൊരു അതിൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രം അവരിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വില കൊടുക്കുന്നവരാകും. കാരണം അവർക്ക് എല്ലാ ഉൽപ്പന്നങ്ങളുടെയും മൂല്യം അറിയാം, അതിൻ്റെ വില അറിയാം. അത് വില കൊടുത്ത് വാങ്ങിക്കാൻ തയ്യാറുള്ളവരാണ്. ഇപ്പോൾ 200 രൂപ, 300 രൂപ. ഇപ്പം നമുക്കറിയാം കടലിൽ മീൻ സൗജന്യമാണ്. പക്ഷേ മത്തിയോ അല്ലെങ്കിൽ അയിലോ കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരുമ്പോൾ അയാൾ 200 രൂപ പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
അതെ.
ആ ആളെയാണ് നമ്മൾ കുറയ്ക്കുന്നത്, മറക്കരുത്. ആ ആളെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകും എന്നുള്ള കാര്യം നമ്മൾ വിട്ടുപോയി. അപ്പോൾ ലോകത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രം ഇങ്ങനെയാണ്. ജനപ്പെരുപ്പം വളരെയധികം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന്. പിന്നെ എന്ന് മാത്രമല്ല, കേരള പോലത്തെ സംസ്ഥാനങ്ങളിലൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ ഇവിടെ സ്ഥലമില്ല. പക്ഷെ ഞാനൊരു കാര്യം എടുത്തു പറയട്ടെ, കേരളത്തിലെ ഒരു കിലോമീറ്റർ സ്ക്വയറിൽ ഏകദേശം 850 പേരാണ് വസിക്കുന്നത്. എന്നാൽ സിംഗപ്പൂരിൽ ഏകദേശം 9,000 പേരാണ് ഒരു കിലോമീറ്റർ സ്ക്വയറിൽ. അവർ സ്ഥലം കണ്ടെത്തുന്നത് ആകാശത്താണ്. നമ്മളിപ്പോഴും ചെയിൻ വലിച്ച് ഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിധി നടക്കുമ്പോൾ അവർ ആകാശങ്ങൾ കോൺകർ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തലത്തിൽ കൂടെ വേണം കാര്യങ്ങൾ നോക്കിക്കാണാൻ. അപ്പോൾ ആകാശം എന്ന് പറയുന്നത് നമുക്ക് അറ്റത്താത്ത ഒരു സ്ഥലമാണ്. 100 150 ഒരു ഏക്കർ സ്ഥലം വാങ്ങിച്ച് ഒരു 150 നില കെട്ടിടം പണിത് കഴിഞ്ഞാൽ 150 ഏക്കറായി എന്നുള്ളതാണ് അവരുടെ ചിന്ത.
ഓക്കെ
നമ്മൾ ഒരു ഏക്കർ സ്ഥലം നാലാളായി കഴിഞ്ഞാൽ വീതിച്ച് കൊടുക്കണ്ടേ എന്നുള്ള ചിന്ത. അങ്ങനെ ഒരു നമ്മളും സിംഗപ്പൂരുകാരായിട്ടും അത്രയും വ്യത്യാസമുണ്ട്, നമ്മുടെ കാൽക്കുലേഷനിൽ അത്രയും വ്യത്യാസമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, വളരെ വ്യക്തമാണ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇന്ന് അനേകം മാതാപിതാക്കള് വൃദ്ധസദനത്തിൽ വരുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കുടുംബത്തിൽ എണ്ണം കുറഞ്ഞതാണോ എന്നാണ് അടുത്ത ചോദ്യം.
തീർച്ചയായിട്ടും നമ്മുടെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ കുറയുമ്പോൾ ആ കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങൾ അവരുടെ വിവാഹശേഷവും അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ആ ചുരുങ്ങിയ വരുമാനം എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് 1 ലക്ഷം രൂപ ശമ്പളമുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ഇതിൻ്റെ ആ ഒരു സാമ്പത്തിക തലത്തിൽ കൂടെ നോക്കുകയാണെങ്കിൽ ഞാൻ പറയാം, എൻ്റെ ചെറുപ്പകാലത്ത് ഒരു ലിറ്റർ അരിക്ക് 12 അണേ വിലയുണ്ടായിരുന്നുള്ളൂ. 1960-65 കാലഘട്ടത്തിൻ്റെ കാര്യമാണ് പറയുന്നത്.
ഓക്കെ,
അപ്പോൾ ഒരു ലിറ്റർ അരിക്ക് 12 അണ. അപ്പോൾ നമുക്കൊരു കിലോ ഒരു രൂപ എന്ന് കൂട്ടാം, ഒരു റൗണ്ടാക്കി വെക്കാൻ.
ഓക്കെ,
ഇന്ന് ആ അരിയുടെ വില 50 രൂപയാണ്. 10 കൊല്ലം കഴിഞ്ഞാൽ 200 രൂപ ആകാൻ സാധ്യതയുള്ളൊരു പ്രൊഡക്റ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും അതെ.
അപ്പോൾ 1 രൂപ 50 രൂപ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു സാമ്പത്തിക ശാസ്ത്രം വെച്ചാണ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ അരിയുടെ വില കൂടുന്നില്ലല്ലോ, ദൈവം സൗജന്യമായിട്ട് നൽകുന്നതാണല്ലോ. അപ്പോൾ അരിയുടെ വില കൂടിയിട്ടില്ല. കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുമ്പോൾ നമ്മുടെ മൂല്യമാണ് കുറയുന്നത്, നമ്മുടെ മൂല്യം. അപ്പോൾ നമ്മുടെ മൂല്യം ഡിപ്പിക്റ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ കറൻസിയുടെ മൂല്യമാണ് ഇടിയുന്നത്. അപ്പോൾ അന്ന് 1 രൂപയ്ക്ക് 1 കിലോ അരി വാങ്ങിക്കാനുള്ള വാങ്ങൽ ശേഷി എന്ന് പറയും, അത് ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് ഇന്ന് 50 1 രൂപ കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്താൻ കാരണം നമ്മുടെ അന്നത്തെ 1 രൂപയുടെ മൂല്യം ഈ 2 പൈസയായി ചുരുങ്ങി. അപ്പോൾ 50 2 പൈസ കൊടുത്താൽ ഇന്ന് 1 കിലോ അരി നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അരിക്കോ ഒന്നിനും വില കൂടുന്നില്ല. നമ്മുടെ മനോഭാവം മാറ്റിക്കഴിഞ്ഞാൽ, നമ്മൾ ദൈവവുമായിട്ട് ഐക്യപ്പെട്ടു പോവുകയാണെങ്കിൽ ഈ വില കയറ്റമെല്ലാം പിടിച്ചു നിർത്തുക. ഒപ്പം തന്നെ കൂടുതൽ മക്കളായി കഴിഞ്ഞാൽ ഇത്തരത്തിൽ വൃദ്ധസദനങ്ങളൊക്കെ ഒഴിവാക്കാം.
ഓക്കെ,
വളരെ മനോഹരമായിട്ട് ഉള്ളൊരു പുതിയൊരു ആകാശവും പുതിയൊരു ഭൂമിയും എന്ന് പറഞ്ഞ പോലെ നമുക്കിതൊക്കെ ഇവിടെ ഉണ്ടാക്കാം.
ഓക്കെ, വളരെ വ്യക്തമാണ് ബ്രദർ. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ക്രിസ്തീയ യുവതി യുവാക്കളുടെ വിവാഹപ്രായം ഉയർന്നിരിക്കുന്നത് മക്കളുടെ എണ്ണം കുറയാൻ കാരണമാകുന്നുണ്ടോ?
അതൊരു വലിയൊരു ചോദ്യമാണ് കേട്ടോ. തീർച്ചയായിട്ടും. അതായത് ഇപ്പോഴത്തെ ടീച്ചിങ് പെർസ്പെക്റ്റീവ് എടുത്ത് നോക്കുകയാണെങ്കിൽ, വിവാഹം ഒരു 26, 25 വയസ്സ്, 26 വയസ്സിന് ശേഷം മതിയെന്നും ഒപ്പം തന്നെ ഒരു കുട്ടി ജനിച്ചാൽ 3-4 കൊല്ലം കഴിഞ്ഞാൽ അടുത്ത കുട്ടി ജനിച്ചാൽ മതി എന്നുള്ളൊക്കെ ഒരു ഫോൾസ് തോട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയല്ല, പെൺകുട്ടികളൊക്കെ നേരത്തെ വിവാഹം കഴിക്കണം. നേരത്തെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്കിൽ ഒരു 20 വയസ്സിലെങ്കിലും വിവാഹം കഴിക്കണം. പുരുഷന്മാരൊരു 24 വയസ്സിലെങ്കിലും വിവാഹം കഴിക്കണം. കാരണം അവർക്ക് യൗവനത്തിലാണ് കുഞ്ഞുങ്ങൾ ജനിക്കേണ്ടത്. ഇപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹപ്രായം എന്ന് പറയുന്നത് 30-35 ആക്കി മാറ്റിയിരിക്കുന്നു. അതൊരു എഴുതാത്ത അലിഖിത നിയമം പോലെ 30-35 ആകുമ്പോഴാണ് പെണ്ണുങ്ങൾ വിവാഹം കഴിക്കാനോ അല്ലെങ്കിൽ 35 ആകുമ്പോഴാണ് ആണുങ്ങൾ വിവാഹം കഴിക്കാനും ഒരുങ്ങി വരുന്നത്. അത് വരുത്തി തീർക്കുന്നത് അവരുടെ പ്രായമായി വൃദ്ധരാകുമ്പോഴാണ് അവർക്ക് കോളേജിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ടാവുക. അവരൊക്കെ രോഗികളായി കഴിഞ്ഞതിന് ശേഷം കോളേജിൽ പോകുന്ന മക്കളുണ്ടായി കഴിഞ്ഞാൽ ഇവരുടെ കോളേജിങ്ങിൻ്റെ ഫീസൊന്നും അടച്ചു തീർക്കാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ഇത് ആകെ പ്രശ്നത്തിലേക്കാണ് എത്തിച്ചേരുക. പിന്നെ കിട്ടിയ ജോലി, ഇപ്പം എനിക്കൊക്കെ അറിയാം പലരും അമേരിക്കയിലേക്കും ഇംഗ്ലണ്ടിലേക്കും അല്ലെങ്കിൽ കാനഡയിലേക്കൊക്കെ പോകുന്നത് ഇവിടെ തൊഴിലില്ലാത്തത് തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുമ്പോൾ തൊഴിൽ അവസരങ്ങൾ നഷ്ടപ്പെടുമല്ലോ. അതായത് ഇപ്പോൾ ഒരു ടീച്ചറാവണമെങ്കിൽ സ്കൂളിൽ കുട്ടികൾ വരണമല്ലോ. അപ്പോൾ തൊഴിലില്ലായ്മ പെരുകിയത് തന്നെയാണ്. അത് ഈ കുടുംബാസൂത്രണം തന്നെയാണ് ഇതിൻ്റെ കാരണം. അത് കാരണമാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഓടേണ്ടതൊരു ഗതികേടിലേക്ക് എത്തിയത്. ഇനി യൂറോപ്പിൽ ചെന്നാൽ എന്താ സ്ഥിതി എന്ന് നമുക്കറിയാം. അവിടെ ഭൂരിപക്ഷം പേരും ഓൾഡ് ഏജിനെ നോക്കുന്നതാണ്. ഓൾഡ് ഏജ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ല, അവിടെ ഇതിനേലും വലിയ വൃദ്ധസദനങ്ങളുണ്ട്. ഇവിടുത്തെ വൃദ്ധസദനം ഉപേക്ഷിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ വൃദ്ധരായ നമ്മുടെ അപ്പനപ്പൂപ്പന്മാരെ ഉപേക്ഷിച്ചിട്ടാണ് നമ്മുടെ ചെറുമക്കൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ ഇവർ നോക്കാൻ പോകുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഒരു മാറ്റം വരുത്തേണ്ടത്. നമ്മളിവിടെ കൂടുതൽ മക്കളെ ജനിപ്പിക്കുകയും നമ്മളൊരു ദൈവവുമായിട്ട് ചേർന്ന് നിന്ന് എല്ലാത്തിനും പരിഹാരമായിട്ടാണ് ദൈവം നമ്മളെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരെ പെരുകി ഭൂമി അവകാശമാവുക. അതൊരു നിയമമാണ്, മറക്കരുത്. It's a law. അതിൽ തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു തിയറിക്കും അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആവാൻ പറ്റുകയില്ല. ഇപ്പോൾ പല തിയറികളും ഞാൻ കേട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൽത്തൂസ്യൻ തിയറി. മാൽത്തൂസ്യൻ തിയറി എന്ന് പറഞ്ഞാൽ പച്ച നുണയാണ്. എന്താണ് മാൽത്തൂസ്യൻ തിയറിയിൽ പറഞ്ഞിരിക്കുന്നത്? ക്ഷേത്രഗണിതങ്ങളായിട്ട് കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, പോപ്പുലേഷൻ ക്ഷേത്രഗണിതങ്ങൾ, ജിയോമെട്രിക്കൽ. അത് കഴിഞ്ഞ് മറ്റ് റിസോഴ്സ്, അതായത് ഇവർക്ക് വേണ്ടിയ ഭക്ഷ്യോൽപ്പന്നങ്ങളെല്ലാം ഗണിതങ്ങൾ. അവിടെയാണ് അതിൻ്റെ നുണ കിടക്കുന്നത്. ഇന്ന് നമ്മുടെ കോളേജുകളിൽ ഈ തിയറി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ക്രിസ്ത്യൻ കോളേജുകളിൽ തന്നെ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ഗണിതങ്ങൾ, എന്താണ് ക്ഷേത്രഗണിതങ്ങൾ? അവിടെയാണ് ഇപ്പം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒരു 10 15 20 കൊല്ലം കൊണ്ട് ഒരു കുടുംബത്തിൽ 10 കുട്ടികളുണ്ടാവും. പക്ഷേ ഒരു നെൽമണി മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ 1000 1200 മണി നെല്ലായിട്ട് അങ്ങ് വിരിഞ്ഞു വരിക.
അപ്പോൾ ഏതാണ് ക്ഷേത്രഗണിതം, ഏതാണ് ഗണിതം എന്ന് മനസ്സിലാക്കാം. പക്ഷേ ഈ പച്ച നുണ പറഞ്ഞുകൊണ്ട് നമ്മുടെ വളർന്നു വരുന്ന സമൂഹത്തെ വഴിതെറ്റിക്കുന്ന പല പഠനങ്ങളാണ് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ മാറ്റണം. നമ്മൾ ഇത്തരത്തിലൊരു സഹായഹസ്തം നീട്ടിക്കൊണ്ട് നമുക്ക് തെറ്റുപറ്റിപ്പോയി, ഇതേ ചൈനയ്ക്ക് തെറ്റുപറ്റിപ്പോയി, അവർ മാറുന്നു. ഇതേ യൂറോപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, കുടുംബങ്ങളെ കൊണ്ടുപോകാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇതേ ജപ്പാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നു, എല്ലാം കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അവിടെ ഒന്നും നടക്കുന്നില്ല. അവരെല്ലാം തോറ്റു നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ ക്രിസ്തീയ കൂട്ടായ്മയ്ക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക് ഇങ്ങനെ ഉണർന്ന് തിരിച്ച് ഫീനിക്സ് പക്ഷി പടർന്ന് ഉയർന്നു വരുന്ന പോലെ നമുക്ക് വരാൻ പറ്റും.
ഓക്കെ, വളരെ വ്യക്തമാണ് ബ്രദർ. അതുപോലെ മറ്റൊരു ചോദ്യമാണ്, ഈ നമ്മൾ പ്രീകാന കോഴ്സും കാര്യങ്ങളൊക്കെ വിവാഹിതരാവാൻ പോകുന്നവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ടല്ലോ, അത് ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലാണോ ഇതുവരെ നടന്നു വന്നിരിക്കുന്നത്?
ഇന്ന് നമ്മുടെ പ്രീഖാന കോഴ്സുകളിലെല്ലാം കൂടുതലായി പഠിപ്പിച്ചു വരുന്നത് നാച്ചുറൽ family പ്ലാനിങ് എന്നുള്ളൊരു തീമാണ്. നാച്ചുറൽ family പ്ലാനിങ്ങിന് അവരുപയോഗിക്കുന്ന തന്ത്രം ഇതാണ്: അണ്ഡവിസർജന സമയം. അണ്ഡവിസർജന സമയത്താണല്ലോ കുഞ്ഞുണ്ടാവാനുള്ള സാധ്യത കൂടുക. അപ്പോൾ അത് ഒഴിവാക്കി മറ്റ് സമയങ്ങളിൽ ബന്ധപ്പെടുക. അപ്പോൾ അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ ജനന നിയന്ത്രണം കൊണ്ടുവരാം എന്നാണ് നമ്മുടെ കുഞ്ഞു മനസ്സുകളിലേക്ക്, അത് 20-25 വയസ്സായ ഇപ്പോൾ പ്രീകാന കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളിലേക്ക് കൊടുക്കുന്നത്. അതൊരു തെറ്റായ രീതിയാണ്. നമ്മൾക്ക് ദൈവത്തിൻ്റെ വചനാടിസ്ഥാനത്തിൽ മാത്രമേ പഠിപ്പിക്കാൻ പാടുള്ളൂ. ഇനി ഈ നാച്ചുറൽ family പ്ലാനിങ്ങിൻ്റെ പിന്നിൽ വേറൊരു കഥയും കൂടിയുണ്ട്. അതായത് ഡോക്ടർ ബില്ലിങ്സ് എന്ന് പറയുന്ന ഒരു വളരെ ഒരു നല്ല മനുഷ്യൻ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ട് കണ്ടെത്തിയ സംഭവമാണ്. അതായത് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളോട് ഡോക്ടർ ബില്ലിങ്സ് ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് നിങ്ങൾ അണ്ഡവിസർജന സമയം ഓരോരുത്തരുടെ ഇന്ന ഡേറ്റുകളാണ്, അന്ന് നിങ്ങൾ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് മക്കളുണ്ടാവും. ആ സബ്ജക്റ്റാണ് നമ്മൾ തല തിരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഒരു ഭൂരിപക്ഷം കുഞ്ഞുങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് കുറയുന്നത്. പിന്നെ നമ്മുടെ കാരണവന്മാർ ഒരു പ്രഷറും കൂടി ഉണ്ടാവും. നമ്മുടെ കാരണവന്മാർക്കൊരു വലിയൊരു ഇത് ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാവും. നമുക്കാകെ 2 മക്കളുള്ളൂ, അവർക്ക് ഒത്തിരി മക്കളായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നോക്കാൻ അവർക്ക് പ്രാപ്തി ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മക്കൾക്ക് ഒത്തിരി മക്കളുണ്ടായിക്കഴിഞ്ഞാലേ നിങ്ങളൊരു ആവശ്യ വസ്തു ആവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ വൃദ്ധസദനിൽ കൊണ്ടുപോയി അവർ തട്ടും. അവർക്കൊരു കൊച്ചാണെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഹെൽപ്പ് വേണ്ട. ആ സമയം അവർക്ക് 4 മക്കളായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ആവശ്യ വസ്തുവാകും. അതാണ് ഞാൻ പഠിച്ച ഒരു പ്രോലൈഫിൻ്റെ മേഖലയിൽ നിന്നുകൊണ്ട് പഠിച്ചൊരു സംഭവം. അപ്പോൾ ഞാനും ആഗ്രഹിക്കുന്നതാണ് എൻ്റെ മക്കൾക്ക് ഒത്തിരി മക്കളുണ്ടാവട്ടെ, അങ്ങനെ ഞാൻ അവരുടെ കൂടെ കളിക്കുകയും അവരുടെ കൂടെ ചിരിക്കുകയും. അപ്പോൾ എനിക്ക് ഈ വയസ്സാവുമ്പോൾ ഒരു സന്തോഷത്തിൻ്റെ ഒരു മേഖല ദൈവം ഒരുക്കിയിട്ടുണ്ടെന്നുള്ളൊരു ബോധ്യം തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. Thank you.
Okay okay.
ഇടയിലൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് 2 മക്കളായിരുന്നു. അതായത് എനിക്ക് ആദ്യം 2 മക്കളായിരുന്നു. പിന്നെ ഞാൻ ധ്യാനമൊക്കെ കൂടി എനിക്ക് കാര്യങ്ങളുടെ ഒരു കിടപ്പുവശം മനസ്സിലായി. പിന്നെ എനിക്ക് 42-ാം വയസ്സിൽ എനിക്ക് മൂന്നാമത്തെ കൊച്ചുണ്ടായി. പിന്നെ എനിക്ക് 48-ാം വയസ്സിലാണ് നാലാമത്തെ കൊച്ചുണ്ടായത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ആദ്യം എൻ്റെ ജീവിതം മുഴുവനും ഭയങ്കര പ്രശ്നം കൊണ്ടായിരുന്നു. ഈ 2 മക്കളെ എങ്ങനെയെങ്കിലും വലിയ പഠിപ്പൊക്കെ കൊടുത്ത് വലിയൊരു സ്ഥാനത്തേക്ക് എത്തണം എന്ന് പറഞ്ഞ് നമ്മൾ വളരെ അഗ്രസീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു എൻ്റെ. ഒന്നിലേക്ക് എത്താത്ത വന്നപ്പോൾ ധ്യാനമൊക്കെ കൂടി. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അടിസ്ഥാന തലത്തിൽ തന്നെ നമ്മൾ തെറ്റിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ദിശ മാറിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ദൈവം എനിക്ക് തന്ന ഒരു വലിയൊരു തോട്ടാണ്. അങ്ങനെയാണ് ഞാനും ഈ ഒരു തലത്തിലേക്ക് മാറ്റി ചിന്തിച്ചത്. പിന്നെയാണ് ഓരോ നാൾക്ക് നാൾ എനിക്ക് നന്മ, ദൈവം നമ്മളെ വളർത്തി വളർത്തി ഇന്ത്യയിൽ മാത്രമല്ല യൂറോപ്പിലും ഗൾഫ് റീജിയനിലും മുഴുവനും എനിക്ക് ഇത്തരത്തിലൊരു സുവിശേഷം കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ എനിക്ക് അറിയാം, എൻ്റെയൊക്കെ ക്ലാസ് കേട്ട് ഒത്തിരി പേര് ഒന്നും, അതായത് ഒത്തിരി കുടുംബങ്ങളിൽ ഒത്തിരി മക്കളുണ്ടാവാൻ കാരണമായി തീർന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ റീകാനലൈസേഷൻ, അതായത് പ്രസവം നിർത്തിയ സ്ത്രീകളിൽ വീണ്ടും നമ്മൾ റീകാനലൈസ് ചെയ്ത് പ്രസവിക്കാൻ സജ്ജമാക്കുന്ന ഒരു സർജറി, അത് ആദ്യകാലങ്ങളിൽ ബാംഗ്ലൂരൊക്കെ കൊണ്ടുപോയാണ് ചെയ്തത്. പിന്നെ കിടങ്ങൂര് ഡോക്ടർ മേരി മാസ്ലസ് ഒക്കെയാണ് സഹായിച്ചത്. പിന്നെ ഇവിടെ തൃശ്ശൂർ തന്നെ കുഴിക്കാട്ടുശ്ശേരി ഡോക്ടർ ഫിൻഡോ, അങ്ങനെ അനേകരാണ് റീകാനലൈസേഷൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. എനിക്കറിയാം, എൻ്റെ തൊട്ടടുത്ത് തന്നെ തൃശ്ശൂർ തന്നെ ആദ്യം 2 പെൺകുട്ടികളായിരുന്നു അവരുടെ കുടുംബത്തിൽ. ഇപ്പോൾ 5 കുട്ടികൾ വേറെ ജനിച്ചിരിക്കുന്നു. ഇപ്പം മൂത്ത കുഞ്ഞ് ജർമ്മനിക്ക് പോയോ പോയില്ലെന്നറിയില്ല, ഇന്ന് നാളെ കേട്ട് പോകും.
അപ്പൊ
ഈ കുടുംബങ്ങളിലൊക്കെ ഒരു സന്തോഷത്തിൻ്റെ നെരിപ്പോടുണ്ട്, പുറത്തേക്ക് കാണുന്നില്ല എന്നുള്ള സന്തോഷത്തിൻ്റെ ഒരു നെരിപ്പോടുണ്ട്. അത് ഉള്ളിലിങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്നുണ്ട്. പുറത്തേക്ക് നമ്മൾ കാണുന്നില്ല. പുറത്തേക്ക് നമ്മൾ നോക്കുന്ന മുഴുവനും ലോകത്തിൻ്റെ ദൃഷ്ടി കൊണ്ടാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമുണ്ടെന്ന് എനിക്കറിയാം.
ഇപ്പൊ നിലവിലെ ബ്രദറിന് എത്ര മക്കളാണുള്ളത്?
ഇപ്പം എനിക്ക് 4 മക്കളാണ്.
ഓക്കെ.
ഏറ്റവും മൂത്ത രണ്ട് പിള്ളേർ, മൂന്ന് പേരിപ്പോൾ, മൂന്നാമത്തെ ആൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് ജോലിക്ക് കയറി. ഇപ്പോൾ ഇളയാൾ BBM പഠിക്കുന്നു ബാംഗ്ലൂർ സെൻറ്റ് ജോസഫിൽ. അങ്ങനെ അവൾക്കും ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ട്. കാരണം വീട്ടിൽ വന്ന ആളുണ്ട്, ഒച്ചയും ബഹളമായിരിക്കും. നാലാം പിള്ളേരായ ഇത്തിരി ഒച്ച കൂടുതലായിരിക്കും. പക്ഷെ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അപ്പോൾ എല്ലാ കുടുംബത്തിലും എല്ലാ കുടുംബങ്ങളിലേക്കും ഈ സന്തോഷം ചെന്ന് ചേരണ്ടേ? ദൈവത്തിൻ്റെ ഈ വളരെ മനോഹരമായ ഒരു സന്തോഷം.
Thank you so much brother, ഇത്രയും നേരം നൈറ്റ്സ് ടെംപ്ലറിന് ബ്രദറിന്റെ വിലപ്പെട്ട സമയം ചെലവഴിച്ചതിന്. ബ്രദർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you so much.
Thank you very much.
ക്രൈസ്തവ കുടുംബങ്ങൾ അഭിമുഖീകരിക്കുന്ന അംഗസംഖ്യയിലുള്ള കുറവിനെക്കുറിച്ചാണ് knights templar ഇന്ന് ചർച്ച ചെയ്തത്. ബഹുമാനപ്പെട്ട സണ്ണി സെബാസ്റ്റ്യൻ കാട്ടുകാരൻ പറഞ്ഞതുപോലെ ലോകത്തിന്റെ സാമ്പത്തിക ശാസ്ത്രമല്ല ദൈവത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം. അതുകൊണ്ട് മനുഷ്യർ ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് വേണം കുടുംബം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ സഫലമാക്കാൻ. പ്രേക്ഷകർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം പ്രേക്ഷകർക്ക് ലഭിച്ചു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.